ഹലോ, അസ്സാം വലൈക്കും, welcome back to Shimla Ansar's vlog. എന്തുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? അപ്പം നമ്മളെ ഇന്നലെയല്ല മിനിഞ്ഞാന്ന് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഒരു കമ്പൊക്കെ വെച്ചിട്ട് നമുക്ക് പ്ലാസ്റ്റിക് കവർ കൊണ്ടിട്ട് ഒരു ഫ്ലവർ ട്രീ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ കുറച്ച് പോർഷൻ ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു. കംപ്ലീറ്റ് വർക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞതേ ഉള്ളൂ, കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ആ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇന്നലെ രാത്രിയാണത് ഞാൻ ചെയ്ത് തീർന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ hannath ഫാഷൻ ടെക്കിലോട്ട് അതിൻ്റെ ഫുൾ വീഡിയോ ഇടാനായിട്ട് എടുത്തിട്ടുണ്ട്. വീഡിയോ ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ, ഇവിടെ കറണ്ട് ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ചാർജ് കുറവായതുകൊണ്ട് വീഡിയോ എഡിറ്റ് ചെയ്താലൊക്കെ ചിലപ്പോൾ ഈ വീഡിയോ എടുക്കാൻ പറ്റിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാനത് എഡിറ്റ് ചെയ്തിട്ടിട്ടില്ല. അപ്പോൾ നിങ്ങൾക്കും കൂടി ഫുൾ അതിൻ്റെ ആ ഒരു ലാസ്റ്റ് ലുക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. നമ്മൾ പൂമരം ഉണ്ടാക്കുന്ന വീഡിയോ ഇടാമെന്ന് പറഞ്ഞിട്ട് തംബ്നെയിൽ കൊടുത്തിട്ടാണ് ഞാൻ ആ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ അതിൻ്റെ അകത്തൊരു കമൻറ്റും കണ്ടിട്ടുണ്ടായിരുന്നു, എന്നിട്ട് സംഭവം എവിടെയെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ എന്തായാലും അതൊന്ന് കാണിച്ചു തരാം. അത് ചെയ്തിട്ട് അകപ്പാട് ഇവിടെയൊക്കെ കുളമാക്കിയിട്ടിട്ടേക്കുവാണ്. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്യണം. അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. ഈ വീഡിയോ ഞാൻ ഇപ്പോൾ എടുക്കുന്നത് ഒരു മൂന്ന് മണിയാവാറായിട്ടുണ്ട് കേട്ടോ. രാവിലെ എടുക്കണമെന്നൊക്കെ വിചാരിച്ചതാണ്, പക്ഷെ നടന്നില്ല. സത്യം പറഞ്ഞാൽ ഇന്ന് ഒരു ജോലിയും നടന്നില്ല കേട്ടോ. കറണ്ട് ഇല്ലെങ്കിൽ സ്വിച്ചിട്ട പോലെയാണ് നമ്മുടെ എല്ലാ വർക്കുകളും പെൻഡിങ് ആവും. അതുപോലെ എൻ്റെയും എല്ലാ വർക്കുകളും പെൻഡിങ് ആയി. ഞാൻ പറഞ്ഞില്ലേ, ഓണം ആയതുകൊണ്ട് എനിക്ക് കുറച്ച് സ്റ്റിച്ചിങ്ങും പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു, ഒന്നും നടന്നിട്ടില്ല. പിന്നെ കറണ്ട് ഇല്ലെങ്കിൽ നമ്മുടെ പാചകത്തിൻ്റെയും കാര്യത്തിൽ കുറച്ച് തീരുമാനമാവും. അപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ച് ഇങ്ങനെ നടന്നപ്പോൾ ഇക്ക അവിടെ ഉണ്ടായിരുന്നു. ഇക്ക പറഞ്ഞു നമുക്ക് മുകളിൽ പോയിട്ട് പെരയുടെ ആകെ കാട് കയറി കിടക്കുമായിരുന്നേ, അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞ് ഞാൻ പിന്നെ ഇക്ക അവിടെ പോയി രണ്ട് മണി കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ എന്നിട്ട് മീനെടുത്ത് ഞാൻ നമ്മളെ തേങ്ങയൊന്നും അരയ്ക്കാതെ ഒന്ന് തട്ടിക്കൂട്ടി കറിയൊക്കെ ആക്കി ഒക്കെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് പിന്നെ വീഡിയോ എടുക്കാമെന്ന് ഓർത്ത് കേട്ടോ. അപ്പോൾ പിള്ളേരൊക്കെ വരാറായി. ഇന്നത്തെ ഒരു ദിവസം വെറുതെ പോയി എന്ന് വേണം പറയാൻ. ഒരു കാര്യവും നടന്നില്ല. വീഡിയോ എഡിറ്റ് ചെയ്യലും നടന്നില്ല, വീഡിയോ എടുക്കലും നടന്നില്ല, സ്റ്റിച്ചിങ് നടന്നു എന്ന് ചോദിച്ചാൽ അതുമില്ല. നാളെയൊക്കെ കൊടുക്കാനുള്ളതാണ് കേട്ടോ. അങ്ങനെ ആകെപ്പാടെ ശോകം അവസ്ഥയിലായിരുന്നു ഇന്നത്തെ ഒരു ദിവസം. ഓക്കെ, എന്നാൽ കുറച്ച് നേരം പോയി കിടന്നുറങ്ങിയാലോ എന്ന് ഞാൻ വിചാരിച്ചു. അത് നടന്നിട്ടില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഇത്രയും മണിക്കൂറുകൾ വെറുതെ പോയി എന്ന് പറയുന്നതായിരിക്കും സത്യം. ഓക്കെ, അപ്പം നമുക്കിനി ആ ട്രീ ഒന്ന് കാണാം. അതിന് ശേഷം എനിക്ക് കുറച്ച് ക്ലീനിങ്ങും പരിപാടികളും ഒക്കെ ഉണ്ട്. നമുക്ക് ട്രീ കണ്ടിട്ട് വന്ന് കുറച്ചും കൂടി വർത്താനം പറയാം കേട്ടോ. ഓക്കെ
ഓക്കെ അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ആ ഒരു വർക്ക് കംപ്ലീറ്റ് ആയപ്പോൾ എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെ പറയണം കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, ഞാൻ വിചാരിച്ച പോലെയൊക്കെ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടാത്തൊരു കാര്യം ദേ ഇവിടെ ഫുള്ള് ചവറാണ് കേട്ടോ. പ്ലാസ്റ്റിക് വെട്ടിയിട്ടതും പിന്നെ ബാലൻസ് ആ കമ്പ് ഒടിച്ചെടുത്തതും ഒക്കെ ആയിട്ട് മൊത്തത്തിൽ ചവറും കാര്യങ്ങളും ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് തൂത്ത് വൃത്തിയാക്കി ക്ലിയർ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ കുറേശ്ശെ പ്രശ്നമാവും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്നങ്ങ് തൂത്ത് നീറ്റാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. ഇതിപ്പോൾ എനിക്കൊന്ന് രണ്ട് ദിവസമായിട്ട് ഈ സിറ്റ് ഔട്ടിൻ്റെ അവസ്ഥ ഇങ്ങനെ തന്നെയാണ്.
കാണാൻ ഭയങ്കര സിമ്പിളാണെന്നുണ്ടെങ്കിലും നമ്മുടെ വെറും ചുള്ളിക്കമ്പും പ്ലാസ്റ്റിക് കവറും കൊണ്ടല്ലേ ചെയ്തതെന്ന് ചോദിച്ചാലും ടൈം കുറച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഇതിന് വേണ്ടിയിട്ട് മാത്രം അങ്ങനെ ഇരുന്ന് ചെയ്തതല്ലല്ലോ, കുറച്ച് ജോലിയും തിരക്കുകളും അതിൻ്റെ ഇടയിൽ നമ്മൾ കിട്ടുന്ന സമയത്തിന് അങ്ങനെ ഫ്ലവേഴ്സൊക്കെ ആക്കി വെച്ചിട്ടും ഒക്കെ അങ്ങനെ ചെയ്തെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ എന്തായാലും ഇത് ചെയ്ത് തീർന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാണാൻ നല്ല ഭംഗിയുണ്ട്. എന്നെക്കാട്ടി കുറച്ച് വലിയൊരു മരം വേണം എന്ന് എനിക്കുണ്ടായിരുന്നു. അത് ഓക്കെ കേട്ടോ.
ഈ ഒരു ഭാഗത്തുനിന്ന് എടുത്ത് ഞാൻ അകത്തേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഭയങ്കര വെയിലും പിന്നെ സിറ്റ് ഔട്ടാണല്ലോ, അതുകൊണ്ട് അവിടെ നിന്ന് എടുത്ത് ഞാൻ അകത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. വീഡിയോ എടുക്കുന്നതിൻ്റെ ഒരു ഭാഗത്ത് അറേഞ്ച് ചെയ്ത് വെച്ചോന്ന് ചോദിച്ചാൽ ഇല്ല, ജസ്റ്റ് അകത്തൊന്ന് കൊണ്ടുവച്ചു എന്നേ ഉള്ളൂ. ബാക്ക്ഗ്രൗണ്ടായിട്ടൊക്കെ സെറ്റ് ചെയ്യണമെന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്, നടപടിയാവുമെന്ന് അറിയത്തില്ല. അപ്പോൾ അകത്ത് വെച്ചേക്കുന്ന സ്ഥലം കൂടി നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. ഇവിടെ എടുത്തുകൊണ്ട് വെച്ചു കേട്ടോ. അതായത് ജനലാണ് ബാക്കിൽ. നമ്മളെപ്പോഴും വീഡിയോ ഒക്കെ എടുക്കുന്ന ആ ഒരു ജനലില്ലേ, വെട്ടം കാരണം നിങ്ങൾക്കത് കറക്റ്റ് കാണത്തില്ല. ജനൽ തുറന്നിട്ടേക്കാണ്, കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ജനൽ തുറന്നിട്ടാലേ വെട്ടം കിട്ടുള്ളൂ. അതിൻ്റെ കുറച്ച് ഇവിടെയായിട്ട് ഞാൻ ഇതിങ്ങനെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ വെച്ചു എന്നേ ഉള്ളൂ, വേറെ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. നോക്കട്ടെ, കുറച്ചും കൂടി കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഐഡിയ വരുവാണെന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയും തിരിച്ചും ഒക്കെ വെക്കാം. പിന്നെ ഇതിൻ്റെ ഒരു ചെറിയ ട്രീ ഇത് നിങ്ങൾ മുന്നേ കണ്ടിട്ടുണ്ടാവും. അതെ, ഇവിടെ വെച്ചിട്ടുണ്ട് ഒരു കുട്ടി ട്രീ കണ്ടോ. അതേ മെത്തേഡിൽ ചെയ്തേക്കുന്ന തന്നെയാണ് കേട്ടോ. റോസ് കവർ വെച്ചിട്ട് ഒരു കുഞ്ഞു ട്രീ ചെയ്തേക്കുന്നേ ഉള്ളൂ. പിന്നെ വാല കോല കുറച്ച് കുഞ്ഞു കുഞ്ഞു ഐറ്റംസ് ഇവിടെയും വെച്ചിട്ടുണ്ട്. ഇതും പ്ലാസ്റ്റിക് കവറും സംഭവമൊക്കെ വെച്ച് ചെയ്തേക്കുന്നതാണ്. ഇതൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുള്ളതാണ്. ഇത്രയും വർക്കുകളാണ് ചെയ്തേക്കുന്നത്. ഓക്കെ, ഇതെനിക്ക് എനിക്ക് അയ്യോ പൊടിഞ്ഞ് കയ്യിലിരുന്നേനെ. ഓക്കെ, പേഴ്സണലി എനിക്ക് ഈ സംഭവം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. കാരണം എൻ്റെ അതേ ഹൈറ്റിലൊക്കെ ഉള്ള ഒരു സംഭവം. ഓക്കെ, നമുക്കിതിൻ്റെ ചുവട്ടിലൊരു കസേരയൊക്കെ ഇട്ടിരുന്നാൽ രസമുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ ക്യാമറയുടെ ഗുണം കൊണ്ടാണ് കേട്ടോ. നിങ്ങൾക്ക് ഏത് വീഡിയോ എടുത്താലും ഒരു മങ്ങലിൽ മാത്രമേ കാണാൻ പറ്റുള്ളൂ. ഒരു ക്യാമറയൊക്കെ സെറ്റാക്കണം. ഓക്കെ, അയക്കുന്നത് എന്താണെന്ന് വെച്ചാലേ കുറച്ച് തൂത്തുവാരിയതിൻ്റെ ആയിപ്പാണെന്ന് നിങ്ങൾ ചോദിക്കും. അല്ല, ഞാൻ പറഞ്ഞില്ലേ മുകളിൽ കുറച്ച് ജോലിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കുറച്ച് കിതപ്പ് ഫീൽ വരുന്നുണ്ട്. കുറച്ച് ആയാസപ്പെടുമ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് എക്സസൈസും കാര്യങ്ങളൊന്നും ഇല്ലാണ്ടിരിക്കുന്നത് കൊണ്ടായിരിക്കുമെന്ന് തോന്നുന്നു. കുറച്ച് തന്നെ ജോലി ചെയ്യുമ്പോൾ അല്ലെങ്കിൽ കുറച്ച് തൂക്കാനും വരാനും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു കിതപ്പ് ഫീൽ വരും. ഇടയ്ക്കൊക്കെ എക്സസൈസ് സ്റ്റാർട്ട് ചെയ്തിട്ട് പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ നിർത്തി വെക്കുന്ന ഒരു പരിപാടി എനിക്കുണ്ട്. കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നാൽ പ്രശ്നമില്ല. ഞാൻ ഇപ്പം വീണ്ടും കുറച്ച് തുടങ്ങാമെന്നൊക്കെ ഓർത്ത് കുറച്ച് ചെയ്തു തുടങ്ങിയപ്പോൾ പിന്നെ പീരീഡ്സിൻ്റെ ഒരു ടൈമും കാര്യങ്ങളൊക്കെ ആയപ്പോൾ ഞാൻ വീണ്ടും സ്റ്റോപ്പ് ചെയ്ത് വെച്ചു. ഇനി ഇൻഷാ അള്ളാ വീണ്ടും സ്റ്റാർട്ട് ചെയ്യണം. ഞാൻ പറഞ്ഞില്ലേ നിങ്ങളടുത്ത് കഴിഞ്ഞ വീഡിയോയിലാണെന്ന് തോന്നുന്നു നടക്കാൻ പോകാൻ എനിക്കിഷ്ടമാണ്. പക്ഷേ അതൊന്നും പോസിബിളാക്കി എടുക്കാമെന്ന് പറയണത് ഇച്ചിരി പാടാണ്.
ഓക്കെ, അപ്പോൾ ഇനി പിള്ളേർ വരാറായി. പിന്നെന്താ, ഇക്ക കല്ലമ്പലത്ത് പോയി, ഇക്ക വരാറായി. എടുത്തോണ്ട് നിന്നപ്പോഴത്തേക്കും വാപ്പ വിളിച്ച് പറഞ്ഞു കേട്ടോ, പൂച്ച അടുക്കളയിൽ കയറിയിട്ടുണ്ട്, ഒന്ന് നോക്കിക്കോളാൻ. നെയ്മൂൻ്റെ, ഇവിടെ പിള്ളേർ പറയുന്നത് നെയ്മൂൻ്റെ ലവറാന്നാണ് കേട്ടോ. ഒരു വല്ലാതെ ശബ്ദമുള്ളൊരു പൂച്ചയുണ്ടേ. അപ്പോൾ അത് ഇപ്പം ഒട്ടും ഇവിടെ നിന്ന് മാറാതെ അങ്ങനെ നടക്കുക. അങ്ങനെ എങ്ങനെയൊക്കെ ഞാൻ എന്തൊക്കെ അടച്ചു വെച്ചാലും അതെല്ലാം തട്ടിമറിച്ചിടും. ഇപ്പോഴും കയറിയിട്ട് എൻ്റെ പാത്രങ്ങളെല്ലാം കൂടി ചറപറയെ തട്ടിമറിച്ചിട്ടു. അങ്ങനെ അത് വാപ്പ പൂച്ച കയറിയെന്ന് വിളിച്ചിട്ട് ഞാൻ എൻ്റെ പിറകെ ഓടി. നെയ്മു ഉള്ളപ്പോൾ ഇത്രയും ശല്യം ഇല്ലായിരുന്നു എന്ന് തോന്നുന്നു കേട്ടോ. പാവം എൻ്റെ പൂച്ച, അവൻ അങ്ങനെ ഒന്നും ചെയ്യത്തില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഒരുപാട് ശല്യമൊന്നും ഉണ്ടാക്കുന്നതല്ല. വിശപ്പിന് എന്തെങ്കിലും നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അങ്ങ് പോവും. ഇതങ്ങനെയല്ല, ഇത് വല്ലാണ്ട് ബുദ്ധിമുട്ടിക്കുന്ന ഒരു പൂച്ച. അതിൻ്റെ വിളി ഭയങ്കര വല്ലാത്തൊരു പേടിപ്പെടുത്തുന്നൊരു തരം വിളിയാണ്. എന്തെങ്കിലും കൊടുത്തില്ലെങ്കിൽ നമ്മളെ ഉപദ്രവിക്കുമോ നമുക്ക് തോന്നത്തില്ലേ, അങ്ങനെയുള്ളൊരു പൂച്ച.
അപ്പോൾ ഇന്നത്തെ വിശേഷം അത്രയൊക്കെ തന്നെയുള്ളൂ. പ്രത്യേകിച്ച് പ്രത്യേകിച്ചൊന്നുമില്ലായിരുന്നു. ആ ഒരു എന്താണ് ഇത് ഫുള്ള് കാണിച്ച് തരാമെന്ന് ഞാൻ പറഞ്ഞതാണല്ലോ. അപ്പോൾ അത് അങ്ങനെ അത്രയേ ഉള്ളൂ. അതിൻ്റെ ഫുൾ വീഡിയോ hannathിലുണ്ട് കേട്ടോ. ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾ പോയിട്ട് അതൊന്ന് കണ്ട് നോക്ക്. ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഭയങ്കര സിമ്പിളാണ്, പക്ഷേ കുറച്ച് ടൈം എടുക്കും കേട്ടോ. അത്രയും ഫ്ലവർ മേക്ക് ചെയ്ത് അതിൻ്റെ അകത്ത് ഇങ്ങനെ കെട്ടി വെക്കാനൊക്കെ ഇച്ചിരി ടൈം എടുക്കും. അതിന് നിങ്ങൾക്ക് ക്ഷമയുണ്ട്, ഇൻട്രസ്റ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ചെയ്ത് നോക്ക്, നല്ലതാണ്. നമുക്ക് തന്നെ വീട്ടിലിതുപോലെയുള്ള ഡെക്കോർ ഐറ്റംസൊക്കെ ചെയ്ത് വെക്കുമ്പോൾ പൈസ ലാഭിക്കാം, അതോടൊപ്പം ഭയങ്കര ഒരു സന്തോഷവും കിട്ടും കേട്ടോ. ഇതിപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ആ വിറകുകളെല്ലാം ഒടിച്ചെടുത്തത് ഞാൻ എടുത്തിട്ട് തീ എരിച്ചാൽ ആ ഒരു നിമിഷത്തേക്കേ ഉള്ളൂ, പിന്നെ ഒരിക്കലും അത് തിരിച്ചു വരൂലല്ലോ. അതേപോലെ നമ്മൾ ഇതേയൊക്കെ എന്തെങ്കിലും ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നാൾ നമുക്കതിങ്ങനെ നിലനിർത്തി പോകാൻ പറ്റും. ഇപ്പം തന്നെ ഇവിടെ ഇരിക്കുന്ന മിക്ക സാധനങ്ങളും ചെയ്തിട്ട് കുറേയായി. അത് അതിൻ്റെ കൂട്ടത്തിലുള്ള വിറവൊക്കെ തീയരിച്ച് പോവുകയും ചെയ്തു. അപ്പോൾ ഇതുപോലെ ഭംഗിയുള്ള വിറവോ ചുള്ളിയോ കമ്പോ ഒക്കെ കിട്ടുമ്പോൾ ജസ്റ്റ് എടുത്ത് വെക്കുക. എന്നിട്ട് ഇതുപോലെയൊക്കെ ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. കുറേ പേരൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കും. നിങ്ങളിപ്പോൾ ചിലർ വിചാരിക്കും, ഓ ഇതിപ്പോൾ വലിയ കാര്യമായിട്ട് പറയാനുണ്ടോ, നമ്മളും ചെയ്യുന്നതല്ലേ എന്നൊക്കെ വിചാരിക്കും. ഞാനിതൊന്നും ചെയ്യാത്ത ആൾക്കാരോടാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യ് കേട്ടോ. നിങ്ങൾക്ക് ചാനൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്യ്. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഓക്കെ.